ശ്രീ ഷഫീർ, ആദ്യം ഈ പറഞ്ഞ ചോക്ലേറ്റിൽ താങ്കളോട് ചോദിച്ചില്ലേ ചില ചോദ്യങ്ങൾ ശ്രീ ജയ്ക്ക്, അതിന് മറുപടി.
ആ ചോദിക്കേ.
അല്ല, ജയിക്ക് ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി തരാനാണോ ഞാനിവിടെ വന്നിരിക്കുന്നത്?
അല്ല, അപ്പൊ പിന്നെ താങ്കൾ എന്തിനാ എന്നോട് ജയ്ക്കിനോട് ചോദിക്കാൻ പറഞ്ഞേ?
ആ ചോദ്യത്തിന് എനിക്ക് മറുപടി തരേണ്ട കാര്യമില്ലെങ്കിലോ?
അപ്പൊ ജയ്ക്ക് അതിന് മറുപടി പറയണോ?
നിങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട സാങ്കേതികത ജയിക്കിനോട് ചോദിക്കാൻ പറയുമ്പോ ജയിക്ക് ചോക്ലേറ്റിനെ കുറിച്ച് പറഞ്ഞാൽ അതിന് മറുപടി പറയണമെന്ന് പറയാൻ അയ്യപ്പദാസിന് എന്താ ഉള്ളത്?
ചോക്ലേറ്റ് മാത്രമല്ല, താങ്കൾ ഈ കേസിലെ സാങ്കേതികത്വം ജയ്ക്ക് പറഞ്ഞിട്ടുണ്ട് ശ്രീ ഷഫീർ.
ഈ പണ്ടാറ് ഓടിക്കാനായിട്ട്
എന്റെ പുണ്യാളം കൊണ്ടുവന്നാ ഇവനെ.
അതെന്ത് മര്യാദയാ? അല്ല, മാധ്യമത്തിന്റെ ആങ്കർ എന്ന നിലയിൽ ചർച്ച നയിക്കും.
അല്ലല്ല, ഇതിലൊരു മര്യാദയുടെ പ്രശ്നമില്ല. താങ്കൾ ചില ചോദ്യങ്ങൾ ശ്രീ ജയ്ക്കിലേക്ക് എറിയുമ്പോൾ അത് ജയ്ക്ക് കേൾക്കണമെങ്കിൽ തിരിച്ചും വേണമെന്നേ.
പറയട്ടെ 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 പറയട്ടെ
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇതിൽ പ്രശ്നമൊന്നുമില്ല ശ്രീ ജയ്ക്ക്.
പറയട്ടെ പറയട്ടെ അയ്യപ്പദാസേ, അങ്ങനെ പോണ്ട, അങ്ങനെ ഏകപക്ഷീയമായി ചർച്ച നയിച്ചു പോണ്ട, അങ്ങനെ ഏകപക്ഷീയമായി പോകരുത്.
അല്ലല്ല, എവിടെ ഏകപക്ഷീയം? എവിടെ ഏകപക്ഷീയം?
ഞാൻ നിങ്ങളടുത്ത് അല്ല, ഒരു മിനിറ്റ്. ഞാൻ പറയുന്നത് നിങ്ങളിപ്പോ 17 മിനിറ്റാണ് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിക്ക് കൊടുത്തത്. നിങ്ങൾക്ക് കാതലായ ഒരു ചോദ്യം ചോദിക്കാൻ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾ ചോക്ലേറ്റ് കയറി പിടിച്ചിരിക്കുന്നത്.
അല്ല അല്ല, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ.
അതവിടെ നിൽക്കട്ടെ.
അല്ലല്ല അല്ലല്ല, ഈ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു പോരുത്.
ഞാൻ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് റിലവൻസി ആയ ഒരു ചോദ്യം, ഒറ്റ കാര്യം. അല്ല, അങ്ങനെ വേണ്ട.
7:58 ചർച്ച തുടങ്ങി 8 മണിക്ക് താങ്കളോട് ആദ്യം അല്ല, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ.
നിങ്ങൾ അല്ല, രാഹുൽ
അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഗാന്ധിയെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേൾക്കട്ടെ.
അല്ല, ഒരു ക്ലാരിഫിക്കേഷൻ മാത്രം, ഒരു സെക്കൻഡേ എടുക്കുള്ളൂ.
അല്ല, അത് പറയട്ടെ, അത് പറയട്ടെ, പറയാതെ പോകത്തില്ല, അത് പറയാതെ പോകത്തില്ല, അത് പറയാൻ സമ്മതിക്കത്തില്ല.
അല്ല, ഒരു മിനിറ്റ് എടുക്കുള്ളൂ. എങ്ങനെ പറ്റും?
ഞാൻ പറയട്ടെ, രാഹുൽ ഗാന്ധിയെ അപഹസിച്ചുകൊണ്ട് വളരെ മോശമായി വർത്തമാനം പറഞ്ഞപ്പോ, അല്ല ഒരു മിനിറ്റ്, എന്നെ തിരുത്തണ്ട, ഇത് ഞാൻ പറഞ്ഞിട്ട് തിരുത്താം, ഇത് പറഞ്ഞിട്ട് തിരുത്താന്നേ, ഇത് പറഞ്ഞിട്ട് തിരുത്താം.
അല്ലല്ല, താങ്കൾ പറഞ്ഞൊരു കാര്യം തിരുത്താനാ ഞാൻ താങ്കളിലേക്ക് തന്നെയാ വരുന്നത്. ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ. അല്ലല്ല, ഈ 17 മിനിറ്റ് അല്ലല്ല പറ്റില്ല, എനിക്കിപ്പോൾ തിരുത്തിയേ പറ്റൂ. എന്ന് വെച്ചാൽ 7:58 ഈ പ്രോഗ്രാം ഇന്ന് തുടങ്ങിയിട്ട് 8 മണിക്ക് താങ്കളോട് ആദ്യത്തെ ചോദ്യം ചോദിച്ച് 8:16 വരെ താങ്കളാണ് സംസാരിച്ചത്.
ഞാൻ പറയട്ടെ, അല്ലല്ല, സമയത്തിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. രാഹുൽ ഗാന്ധിയെ വളരെ മോശമായി ഒരു അല്ല, ഒരു മിനിറ്റ്, രാഹുൽ, ഒരു മിനിറ്റ് പറയട്ടെ.
അല്ലല്ലല്ല, ഒന്നുകിൽ തുല്യം അല്ലെങ്കിൽ ഒരു മിനിറ്റ് ശ്രീ ജയ്ക്കിന് കുറവ്. ഇതാണ് വസ്തുത.
രാഹുൽ ഗാന്ധിയെ കുറിച്ച് വളരെ മോശമായി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, രാഹുൽ ഗാന്ധിയെ കുറിച്ച് വളരെ മോശമായി അദ്ദേഹത്തിന്റെ ജാഥയിലുടനീളം നടക്കുന്ന കാര്യങ്ങളെ ഒന്നും തന്നെ പരാമർശിക്കാതെ അദ്ദേഹം ഏതെങ്കിലും ഒരു തട്ടക്കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചാൽ അതിനെക്കുറിച്ച് വളരെ മോശമായ ഒരു പരാമർശം നടത്തിയപ്പോൾ നിങ്ങളൊരു നിഷ്പക്ഷനായിരുന്ന ആങ്കറായിരുന്നെങ്കിൽ നിങ്ങളത് പറയണ്ടേ? അത്
നായിന്റെ പട്ടി മോ.
ഇവിടെ പറയാൻ പാടില്ലെന്ന് പറയണ്ടേ? അത് അനുവദിക്കാൻ പാടുണ്ടോ?
അല്ലല്ലല്ല അല്ലല്ലല്ല അല്ലല്ല, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, നോക്കൂ നോക്കൂ.
ഇത് ചന്തയാണോ ഇത്? അയാൾ പറയുന്ന, അല്ല ഒരു മിനിറ്റ്, അയാൾ പറയുന്ന, അല്ല, നിങ്ങൾക്കൊരു മര്യാദയില്ല ഈ പ്രദാസേ.
അല്ല, ഒരു സെക്കൻഡ്. അല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്, അങ്ങനെ പറഞ്ഞു പോകരുത്, അങ്ങനെ പറഞ്ഞു പോകരുത്. ഇതിലൊരു മര്യാദയുടെ പ്രശ്നമില്ല.
അങ്ങനെ പറഞ്ഞു പോകും, അങ്ങനെ പറഞ്ഞു പോകും.
അല്ല ശ്രീ ഷഫീർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ നിഷ്പക്ഷതയെ ഞങ്ങൾ ചോദ്യം ചെയ്യും. ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം, ഒരു കാര്യം ഞാൻ അയ്യപ്പദാസിനോട് പറഞ്ഞു തരാം.
അല്ലല്ല, അത് പറ്റില്ല, അങ്ങനെ പോകാൻ പറ്റില്ല.
അങ്ങനെ പറയരുത്. അങ്ങനെ അങ്ങനെ ആ ജാഥയുടെ രാഷ്ട്രീയത്തെ കുറിച്ച് പറയൂ, ആ ജാഥയുടെ രാഷ്ട്രീയത്തിന്റെ കാതലിനെ കുറിച്ച് പറയൂ, ആ ജാഥയുടെ മുദ്രാവാക്യത്തെ കുറിച്ച് പറയൂ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ ജാഥയുടെ രാഷ്ട്രീയം സംസാരിക്കാനല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. അല്ല അല്ലല്ല, ഒരു സെക്കൻഡ്.
എന്നെങ്കിലും ഇടയ്ക്ക് കയറി പറയണ്ടേ?
വേണ്ട വേണ്ട, പറയണമെന്ന് എനിക്ക് തോന്നിയില്ല ശ്രീ ഷഫീർ.
അയ്യപ്പദാസ് പറഞ്ഞോ? അയ്യപ്പദാസ് വലിയ താളം കുലുക്കിയിരുന്നല്ലോ.
അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം,
അത് എന്തുകൊണ്ടാ തോന്നാത്തത്?
താങ്കൾ കേൾക്കുമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ വിഷയം യാത്രയല്ല.
എങ്കിൽ പറയൂ, കേക്കട്ടെ, എന്താണത്, എന്താ കേക്കട്ടെ, എന്നാ കേട്ടെ.
പറയട്ടെ പറയട്ടെ,
രാഹുൽ ഗാന്ധിയെ കുറിച്ച് വളരെ മോശം പരാമർശം ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയുമ്പോ ഞാനൊന്ന് കൈയുയർത്തുമ്പോ താങ്കൾ അങ്ങനെയൊന്നും പറയരുത്. ആ ജാഥയുടെ ഉദ്ദേശത്തെ സംബന്ധിച്ചും അതിന്റെ മുദ്രാവാക്യത്തെ സംബന്ധിച്ചും ഒരു വാക്ക് പറയൂ.
രാഷ്ട്രീയമാണ് സാർ സംസാരിക്കുന്നത്.
നിങ്ങൾ അപഹസിക്കാൻ നിൽക്കരുതെന്ന് പറയാനുള്ള മര്യാദ ആങ്കറുടെ ഭാഗത്ത് ഉണ്ടാവണ്ടേ സാർ?
ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, ഞാൻ കേട്ടെന്നേ, ഇനി എന്നൊന്നും പറയാൻ സമ്മതിക്കേ.
എന്ത് മര്യാദയാണ് ഒരു ചർച്ച?
ഞാൻ പറയട്ടെ,
ഒരു ആങ്കറല്ലേ താങ്കൾ?
മതി സാർ, മതി സാർ.
ഈ മര്യാദ കെട്ട വർത്താനം ഇവിടെ പറയാൻ പാടില്ല എന്ന് പറയാനുള്ള മര്യാദ കാണിക്കണ്ടേ?
ഞാൻ ഞാൻ പറയട്ടെ, താങ്കളൊന്ന് ക്ഷമിക്കൂ, ഒരു സെക്കൻഡ് ക്ഷമിക്കൂ.
പിണറായി വിജയൻ കഴിക്കുന്ന ആഡംബര ഹോട്ടലിനെ സംബന്ധിച്ചും പിണറായി വിജയൻ നടത്തുന്ന പൗരസഭകളെ സംബന്ധിച്ചും പിണറായി വിജയൻ വിളിച്ചു കൂട്ടുന്ന പൗരപ്രമുഖന്മാരുടെ യോഗത്തെക്കുറിച്ച് ഇയാൾക്ക് പറയാൻ കാണുള്ളൂ.
അല്ല, ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല. ഞാൻ താങ്കളോട് അഭ്യർത്ഥിക്കുകയാണ് ശ്രീ ഷഫീർ, ഞാൻ പറയുന്നത് ദയവായി കേൾക്കൂ.
ഇയാൾക്ക് ദരിദ്രന്മാരെയും പാവപ്പെട്ടവരെയും ഹോട്ടലുകാരെയും തൊഴിലാളികളെയും കാണുമ്പോൾ പരമ പുച്ഛായിരിക്കും. അത് പറയുമ്പോൾ ഇടപെടണ്ടേ അയ്യപ്പദാസേ?
ശ്രീ ഷഫീർ, അല്ല ഒരു സെക്കൻഡ്. താങ്കൾ ഇത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഇത്രത്തോളം സംസാരിക്കുന്നത് താങ്കൾക്ക് നാളെ ഗുണം ചെയ്യുമായിരിക്കും.
അങ്ങനെയൊക്കെ ആവാം കേട്ടോ.
പക്ഷെ അതിന് മാത്രമായി എൻ്റെ എയർ ടൈം താങ്കൾ യൂസ് ചെയ്യരുത്.
രാഹുൽ ഗാന്ധിയെ
തന്റെ മോളുണ്ടല്ലോ ആ ഏണി, അവളാരടോ? അവൾ ആരെയും വിരട്ടുന്ന? സഹിക്കുന്നതിന്റെ ഒരു അതിരുണ്ട്. അവളുടെ നാക്ക് ഞാൻ ദൂരെ കളയും കേട്ടോ.
പറഞ്ഞ ഞങ്ങൾക്ക് പൊള്ളും.
അല്ലല്ലല്ലല്ല, താങ്കൾ ഇതിനെ അതിശക്തയുക്തം വാദിച്ചു എന്നത് താങ്കൾക്ക് നാളെ നേട്ടമാവുമായിരിക്കും.
രാഹുൽ ഗാന്ധിയെ പറഞ്ഞാ പൊള്ളും. ഞാൻ ഇടപെടാത്ത ചർച്ചയുടെ മര്യാദ കൊണ്ടാണ്.
പക്ഷെ അതിനുവേണ്ടി അല്ലല്ലല്ലല്ല, അങ്ങനെ പറ്റില്ല. ശ്രീ ഷഫീർ, എന്നെ കേൾക്കാമെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് ഞാൻ എടുക്കും.
അയ്യപ്പദാസിനെ പോലൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ anchoring നടത്തുമ്പോ എന്റെ പാർട്ടിയുടെ നേതാവിനെതിരായി അപഹാസ്യപരമായി പറയുമ്പോ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ എന്നെങ്കിലും പറയണ്ടേ?
Shri Shafeer, let me just clarify. Shri Shafeer, ഇതല്ലേ താങ്കൾ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
അതല്ലേ ചർച്ച?
ഞാൻ മറുപടി പറയണോ വേണോ?
കേക്കട്ടെ,
എങ്കിൽ താങ്കൾ ഒരു സെക്കൻഡ് ഒന്ന് ശാന്തനാവും.
അതല്ലേ എന്റെ ശരി.
ഒന്നാമത്തെ കാര്യം, താങ്കൾ ഈ നിഷ്പക്ഷ മാധ്യമപ്രവർത്തകനാണെങ്കിൽ പിന്നെ ഒരു മര്യാദ വേണ്ടേ?
ശാന്തനാവുന്ന ഞാൻ പ്രകോപിതനൊന്നും ആയിട്ടില്ല.
മാധ്യമപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് എന്നെക്കുറിച്ച് പറഞ്ഞു, എനിക്കതൊന്നും പ്രശ്നമല്ല. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ ദൂരെ ദൂരെ പലതും പറയും. ഞാനല്ലല്ലോ ഇവിടുത്തെ ആങ്കർ അല്ലല്ലോ ചർച്ചാ വിഷയം, അതുകൊണ്ട് അത് വിടൂ. പക്ഷേ അല്ലല്ലല്ലല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല ശ്രീ ഷഫീർ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല.
അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ കുറിച്ച് ഇന്നുവരെ ഇങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു സെക്കൻഡ്, മര്യാദ കൊടുക്കുന്നതും വാങ്ങുന്നതുമാണ്.
പറയൂ പറയൂ പറയൂ
പ്ലീസ്.
പറയൂ പ്ലീസ്.
രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ച് ഈ വിമർശനം താങ്കൾ ആദ്യമായിട്ട് കേൾക്കുകയാണോ? ഞാൻ ആദ്യമായിട്ട് കേൾക്കല്ല. ഇവിടെ ശ്രീ ജയ്ക്കെന്താ തട്ടുകട ഹോട്ടൽ ചായക്കട, തട്ടുകട ഹോട്ടൽ ചായക്കട എന്ന് പറഞ്ഞു, ആക്ഷേപമാണ്. ഇതിന് മറുപടി പറയാനാ താങ്കളോട് വന്നിരിക്കുന്നത്. ഈ തട്ടുകട ചായക്കട ബേക്കറി എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല ജയ്ക്ക്. ജയ്ക്ക് അതിന്റെ കൂടെ ഒരു കാര്യം പറഞ്ഞു. അതിനപ്പുറത്ത് എന്ത് രാഷ്ട്രീയമാണ് രാഹുൽ ഗാന്ധി? ഇതാണ് പോയിന്റ്, അതാണ് പോയിന്റ്. അതിനാണ് താങ്കൾ മറുപടി പറയേണ്ടത്, അതിനാണ് മറുപടി പറയേണ്ടത്. അല്ലാണ്ട് രാഹുൽ ഗാന്ധിയുടെ തട്ടുകട യാത്ര എന്നുകൊണ്ട് ജയ്ക്ക് നിർത്തിയിട്ടില്ല, ജയ്ക്ക് നിർത്തിയിട്ടില്ല എന്ന് മാത്രമല്ല നമ്മളിവിടെ സംസാരിക്കാനിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ യാത്രയല്ല സർ.
അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർക്കെതിരെ ഞങ്ങൾ ശരമാരി തീർക്കുമ്പോ ഇടപെടാൻ വന്നേക്കരുത്, അത്രയേ ഉള്ളൂ.
ഞാൻ ഇടപെട്ട് ശ്രീ ജയ്ക്കിനോട് പറഞ്ഞു, ഇതിന്റെ പരിസരത്തൂടെ പോവാം, നമ്മുടെ പ്രശ്നം യാത്രയല്ലെന്ന് ഞാൻ ജയ്ക്കിനോട് പറഞ്ഞു, താങ്കൾ കേട്ടില്ലേ?
അല്ല സാർ, ഇത് ഈ വിഷയമല്ല.
അതുകൊണ്ട് ഞാൻ ആ ഘട്ടത്തിൽ ഇടപെട്ടില്ല. രാഹുൽ ഗാന്ധി ആക്ഷേപിക്കാൻ ഇടവന്നു കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആളുകൾ കേൾക്കുന്നതാണ്, ആ ആക്ഷേപം നിലനിൽക്കില്ല.
എന്തിനാ പിന്നെ അനുവദിച്ചത്?
പിന്നെ താങ്കൾക്ക് രാഹുൽ ഗാന്ധിയെ രക്ഷകൻ, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി രക്ഷകനായി ഇവിടെ അവതരിച്ചു എന്നതാണ് താങ്കൾ ഈ ചർച്ചയിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കട്ടെ, അത് താങ്കളുടെ ലക്ഷ്യം, നടത്തിക്കോളൂ.
ആളുകൾ മുഴുവൻ സമയം കേട്ടോണ്ടിരിക്കുക. ആളുകൾ മുഴുവൻ സമയം ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ഒരു ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി കോൺഗ്രസിന്റെ ഒരു ഫാസിസത്തിനെതിരെയുള്ള ജാഥയെ സംബന്ധിച്ച് വളരെ മോശം.
പക്ഷെ എൻ്റെ ചോദ്യത്തിന് മറുപടി പറ.
അത് അയാളുടെ നിലവാരമാണ്, അത് അയാളുടെ ബാലസംഘ നിലവാരമാണ്. ആ നിലവാരത്തിലേക്ക് എനിക്കിറങ്ങി പോകാൻ പറ്റത്തില്ല.
ഇതിന് മറുപടി പറയാനല്ലേ സാർ കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയെ താങ്കൾ ഇവിടെ ഇരിക്കുന്നത്? താങ്കൾ പറയൂ, അതിനുള്ള ടേണാണിത്.
പിന്നെ നിലവാരമില്ലാത്തവന്റെ പിറകെ ഞാൻ ഇറങ്ങി പോകണോ അല്ലേ?
അങ്ങനെ പോണോ?
ഇപ്പൊ എന്താ ശ്രീ ഷഫീർ പ്രശ്നം?
ഞാൻ ഇവരുടെ നേതാക്കന്മാരെ കുറിച്ചുള്ള വ്യക്തിപരമായിട്ട് ആക്ഷേപം ഉന്നയിക്കണല്ലേ?
ഈ അവൻ ഇവരെന്നൊക്കെ പറയുന്നത് മര്യാദയല്ല, ആങ്കർ ഇടപെട്ടത് തടയണം. അവൻ ഇവരെന്നൊക്കെ പറയുന്നത് KPCC ഓഫീസിലെ നമസ്കാരമാണ്.
പിന്നെ അതിനുള്ള ബഹുമാനമൊന്നും ഇയാൾ അർഹിക്കുന്നില്ല കേട്ടോ.
ഞാനിപ്പോ അത് മുഖവിലക്കൊന്നും എടുക്കുമല്ല, പക്ഷെ ആങ്കർ ഇടപെട്ടത് തടയണം. കാരണം വേറെ ഒന്നല്ല, മനോരമ ന്യൂസിന് കർണസുണ്ടാവും.
അല്ലല്ല അല്ലല്ല അങ്ങനെയില്ല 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 ശ്രീ ഷഫീർ അത് പറ്റില്ല, അത് പറ്റില്ല,
അതിനുള്ള ബഹുമാനം, രാഷ്ട്രീയപരമായി അതിനുള്ള ബഹുമാനമൊന്നും ഇയാൾ അർഹിക്കുന്നില്ല.
അങ്ങനെ അവന്ന് വിളിക്ക്, അവന്ന് വിളിക്ക് നിങ്ങള്.
അത് പറ്റില്ല. രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഒരു ആക്ഷേപം അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ
ശരി, അങ്ങനെ നിഷ്പക്ഷമായി വാ, അങ്ങനെ
അല്ല, അവനൊന്ന്
ഷഫീർ, ശ്രീ ജയ്ക്ക്, ഒരു
പൊള്ളി പൊള്ളി വന്നേക്കൂ,
വിളിക്ക് നിങ്ങള്.
സെക്കൻഡ് നോക്കൂ, ഇങ്ങനെ നോക്കൂ,
അങ്ങനെ നിഷ്പക്ഷമായി ചർച്ചയിലേക്ക്
അല്ല,
കണ്ടിരിക്കുന്നവരെ കുറിച്ചുകൂടി
വരൂ,
KPCC സംസ്കാരം വെച്ച നിങ്ങൾ
ഓർക്കണം ദയവായി.
അങ്ങനെ
അവനൊന്ന് വിളിക്ക്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ശ്രീ ഷഫീർ, ശ്രീ ജയ്ക്ക്.
ഇടപെട്ടിടപെട്ട് വരൂ.
അല്ല, ലോക
ശരി, ഞാൻ ഇനി പോയിന്റിലേക്ക് വരാം.
അല്ലല്ല അല്ലല്ല, ശ്രീ
പണ്ഡിതനായിട്ടുള്ള കോൺഗ്രസിന്റെ
ഞാൻ
ജയ്ക്ക് ഇവിടെ CPM
നേതാവ്
തർക്കത്തിലില്ല, പോയിന്റിലേക്ക് വരാം.
പ്രതിനിധിയായിട്ടാണ് ഇരിക്കുന്നത്.
അവനൊന്ന് വിളിക്ക്.
ശ്രീ ഷഫീർ കോൺഗ്രസ് പ്രതിനിധി. ശ്രീ ജയ്ക്ക് കോൺഗ്രസിന് കൊടുക്കുന്ന റെസ്പെക്ട് ആയിരിക്കും ശ്രീ ഷഫീറിന് തരിക. അത് തിരിച്ചും കൊടുക്കണം ശ്രീ ഷഫീർ ജയ്ക്കിന്. CPM പ്രതിനിധിയാണ്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതുകൊണ്ട് അവൻ എന്ന് പറയുകയോ അതിനൊന്നും ആയിട്ടില്ല എന്ന്, അതുകൊണ്ടല്ലേ താങ്കൾ അതിന് മറുപടി പറയേണ്ടത് ശ്രീ ഷഫീർ.
എന്താണ് എന്തായാലും ഇങ്ങോട്ട് റെസ്പെക്ട് കിട്ടിയില്ലല്ലോ. ഇങ്ങോട്ട് കിട്ടാത്ത റെസ്പെക്ട് അങ്ങോട്ട് ഗിവ് ആൻഡ് ടേക്ക് ആണ്, ഗിവ് ആൻഡ് ടേക്ക് ആണ്.
അല്ല, രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചു എന്ന് പറയുന്ന ആൾ അല്ലല്ല, അതെ ഞാൻ താങ്കളോട് പറഞ്ഞല്ലോ, രാഹുൽ ഗാന്ധി ആക്ഷേപിച്ചു എന്ന് പരാതിപ്പെട്ട താങ്കൾക്ക് എങ്ങനെയാണ് ജയ്ക്കിന് അവൻ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്നത്?
മനസ്സിലായില്ലേ? നൽകുമ്പോ കിട്ടും, നൽകുമ്പോൾ കിട്ടും, നൽകുന്നത് കിട്ടും.
അത് രണ്ടും കൂടെ പൊരുത്തപ്പെടില്ല. താങ്കൾ താങ്കളുടെ പോയിന്റിലേക്ക് വരും. നമുക്ക് ഈ വഴിതിരിഞ്ഞുള്ള യാത്ര വേണ്ട.
ആര് പറഞ്ഞു അവനെന്ന്? ആര് വിളിച്ചു? ആരവനെന്ന് വിളിച്ചു? ഞാൻ അവനെന്നൊന്നും വിളിച്ചിട്ടില്ല, ഞാൻ അവനൊന്നും വിളിച്ചിട്ടില്ല, ഇവനൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ഒരാൾ കൊടുക്കുന്നത് കിട്ടും. മനസ്സിലായില്ലേ? ഒരാൾ ഗിവ് ആൻഡ് ടേക്ക് ആണ്.
ശരി, ഇനി പോയിന്റിലേക്ക് വരും.
ഒരു ചാനൽ ചർച്ചയിൽ എന്തും പറയാം, പക്ഷെ ഒരു മര്യാദയുണ്ട്.
ഇതൊക്കെ പറഞ്ഞു നമ്മൾ.
പ്രത്യേകിച്ചും നേതാക്കന്മാർക്കെ കുറിച്ച് പറയുമ്പോൾ ബാലസംഘം നിലവാരത്തിലേക്ക് തരം താഴരുത്, പറഞ്ഞേക്കാം കേട്ടല്ലോ. ഇനി ഞാനൊരു പോയിന്റിലേക്ക് വരാം. ഇപ്പൊ ഇത്രയും നേരം നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തു. എന്തെങ്കിലും റിലവന്റ് ആയ പോയിന്റ് പ്രതിയെ കണക്ട് ചെയ്ത തരത്തിലുണ്ടോ അയ്യപ്പദാസെ? എന്തെങ്കിലും ശാസ്ത്രീയ രേഖയുടെ പിൻബലം ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തിയിട്ടാണോ FIR ഇട്ടിരിക്കുന്നത്? ഇപ്പൊ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഈ സഹോദരനെ പിന്നെ നിയമത്തിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് എനിക്കിപ്പോ മനസ്സിലായി. സാമാന്യ പരിജ്ഞാനം പോലുമില്ല. ഒരു സെഷൻസ് ഒഫൻസ് ഇട്ട കേസിൽ നിങ്ങൾക്കറിയാം, കോടതിയിൽ ഹാജരാക്കിയാൽ APPയുടെ വാദവും കേട്ടതിന് ശേഷം പ്രൈമാ ഫൈസി അദ്ദേഹം ഈ FIR-ുമായി ബന്ധപ്പെട്ട സെക്ഷനുകൾ നിൽക്കുന്ന തരത്തിൽ എഴുതി വെച്ചിരുന്നാൽ കൃത്യമായി റിമാൻഡ് ചെയ്യുമെന്ന് അറിയാത്തത് ആർക്കാണ്? അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ശബരിനാഥനെതിരായി ഗൂഢാലോചന കേസുമായിട്ട് ജില്ലാ കോടതി വന്നു, ശബരിനാഥന് ജാമ്യം കിട്ടി. ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറയോ ശബരി നിരപരാധിയാണെന്ന് പൂർണ്ണമായി തെളിഞ്ഞു എന്നങ്ങ് സമ്മതിച്ചു തരോ? ശബരി റിമാൻഡിൽ പോയാൽ ശബരി കുറ്റക്കാരൻ എന്നുള്ള വാദഗതിയിലേക്ക് എടുക്കാമെങ്കിൽ ഈ കേസിലെ പ്രതി റിമാൻഡിൽ പോയത് കൊണ്ട് ഈ കേസിലെ പ്രതി കുറ്റമാണെന്ന് തെളിഞ്ഞു എന്നാണ് വാദമേ.
പക്ഷേ ശ്രീ ഷഫീർ, അവിടെ ശബരിക്കെതിരായ ചാർജ് വീക്കാണെന്ന് തെളിഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ റിമാൻഡ് ചെയ്യപ്പെടാതിരുന്നത്?
അല്ല, ഞാൻ അതല്ലേ പറഞ്ഞു. ഇനി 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 ഒരു മിനിറ്റ്, ഇവിടെ ചാർജ് വീക്കാണ്, ഇവിടെ ചാർജ് വീക്കാണ്.
ഇവിടെ ചാർജ് വീക്കല്ലെന്ന് മജിസ്ട്രേറ്റിന് തോന്നുന്നുണ്ടല്ലേ? അതല്ലേ എൻ്റെ മറുചോദ്യം.
എന്റെ പൊന്ന് സാറേ അയ്യപ്പദാസേ, നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണം. ഒരു സെഷൻസ് ഒഫൻസ് FIR ഇട്ട് വന്നാൽ FIR ഇട്ട് വന്നാൽ, പ്രത്യേകിച്ചും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസ് വന്നാൽ, അങ്ങ് പെട്ടെന്ന് അങ്ങ് ജാമ്യം കൊടുത്തു കഴിയും, അല്ലെങ്കിൽ അതിന്റെ കസ്റ്റഡി, അത് പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിക്കണം. When the custody application filed by the APP, the learned APP before the magistrate, it will be consider എന്നാണ്. അത് കൺസിഡർ ചെയ്യണം. എപ്പോ? After closing the bail application. Bail application വെച്ചുകൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് നിയമം. എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റഡി ആപ്ലിക്കേഷനും തൊണ്ടി കണ്ടെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കസ്റ്റഡി ആപ്ലിക്കേഷനും ഒരു റിമാൻഡ് ആപ്ലിക്കേഷനും ഒരു ജാമ്യാപേക്ഷയും കൂടി ഒരുമിച്ച് വന്നാൽ
ശരി,
കസ്റ്റഡി ആപ്ലിക്കേഷൻ നിൽക്കുന്ന സന്ദർഭത്തിൽ അതിനുള്ള അനുവാദം കൊടുക്കണമെന്നുള്ള കൃത്യമായ നിയമത്തിലെ ഒരു ചെറിയ പഴുത് ഉപയോഗിച്ചുകൊണ്ട് റിമാൻഡ് ചെയ്ത് പോയിരിക്കുന്നുള്ളതാണ് ഞാൻ പറഞ്ഞു സമർപ്പിക്കാൻ ആഗ്രഹിച്ചത്.
ശരി.
ഇനി രണ്ടാമത്തെ പോയിന്റ്, ശാസ്ത്രീയമായി, ഇപ്പോഴും ഞാൻ നിങ്ങളോട് പറയാണ്, ശാസ്ത്രീയമായി എന്തെങ്കിലും ഒരു തെളിവിന്റെ കളികയുണ്ടോ? എന്നാൽ ഞങ്ങൾക്ക് സ്വകാര്യമായിട്ട് എന്തേ പോലീസുകാര് ഈ 30/6/2012 2022 11 മണി മുതൽ 11:45 വരെ 12 തവണ AKG സെന്ററിന് മുമ്പിലൂടെ കടന്നുപോയ KL 01 BS 0194 number ചുവന്ന ഡിയോയുടെ പിറകെ പോയ പോലീസ് എന്തുകൊണ്ടാണ് അവരുടെ അന്വേഷണം അവിടെ വെച്ച് അവസാനിപ്പിച്ചത്? വളരെ കൃത്യമാണ്. ഞാൻ കൃത്യമായി തന്നെ നമ്പർ ഉൾപ്പെടെയാണ് പറയുന്നത്. അത് നേരെ കുന്നുകുഴിയിൽ നിന്നും നേരെ തമ്പാനൂരിനടുത്തുള്ള ഒരു കോളനി പ്രദേശത്തുള്ള വിജയ് എന്ന് പറയുന്ന ആളിലേക്ക് എത്തുന്നു. വിജയെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ CPM-ന്റെ ഒരു മുൻ കൗൺസിലറുമായി ബന്ധപ്പെട്ട ഫോൺ ഡീറ്റെയിൽസുകൾ കിട്ടുന്നു എന്നുള്ള വാർത്തകൾ കൃത്യമായിട്ട് തന്നെ വന്നു. അതിനുശേഷം വിജയ് 1/7/2022 രാവിലെ 6:46 99 61 98 94 25 നമ്പർ വിജയുടെ നമ്പറിൽ നിന്നും 93 87 വരുന്ന നമ്പർ വേണമെങ്കിൽ അത് ഞാൻ പറയാം, നമ്പറിലേക്ക് 6:46 വിളിച്ചതായും കൃത്യമായി തന്നെ കോൾ ഡീറ്റെയിൽസുകൾ കിട്ടുന്നു. നിങ്ങൾ ആലോചിക്കണം. അതിനുശേഷം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അസിസ്റ്റന്റ് കമ്മീഷണർ, ശ്രദ്ധിച്ചു കേൾക്കണം, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ ഇതുമായി ബന്ധപ്പെട്ട CDR അഥവാ എഡിറ്റ് ചെയ്യാത്ത CDR, ഈ പറയപ്പെടുന്ന സ്ഫോടനം നടന്നതിന് മുമ്പും സ്ഫോടനം നടന്നതിന് ശേഷമുള്ള എഡിറ്റ് ചെയ്യാത്ത CDR പിന്നെ assistant commissioner of special branch police ആർക്ക് കൊടുക്കുന്നതറിയോ? കൊണ്ടുവന്ന് ADGP Ankit അശോകിന് കൊടുക്കുന്നു. അങ്കിത് അശോകിന് കൊടുക്കുന്നത് എഡിറ്റ് ചെയ്യാത്ത ഈ പറയപ്പെടുന്ന വിഷ്വൽസ് ആണ്. ആ വിഷ്വൽസിൽ, ഈ കൊടുത്തിരിക്കുന്ന വിഷ്വൽസിൽ ഇവിടെ നിന്ന് ശേഖരിച്ച വിഷ്വൽസും അവിടെ കൊടുത്ത വിഷ്വൽസും തമ്മിൽ എഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു.
ശരി.
AKG സെന്ററിൽ ഈ പറയപ്പെടുന്ന ആക്രമണം നടന്നതിന് ശേഷം, അല്ല ഒരു മിനിറ്റ്, ആക്രമണം നടന്നതിന് ശേഷമുള്ള ദൃശ്യങ്ങളിൽ എഡിറ്റിംഗ് നടന്നതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അന്വേഷണം നടത്തിയിട്ടില്ല. കുന്നുകുഴി ബന്ധത്തെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല. ഈ പറയപ്പെടുന്ന ഒരാൾ 14 തവണ AKG സെന്ററിന് മുമ്പിലൂടെ ഡിയോ സ്കൂട്ടറിൽ പോയതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല. ഇതിനേക്കാൾ ഉപരി നിങ്ങൾ പഠിക്കേണ്ടത് ഈ പറയപ്പെടുന്ന DPR-ൽ ദൃശ്യങ്ങളിൽ എഡിറ്റ് ചെയ്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നതിന് ശേഷം അന്വേഷണം മരവിച്ചതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തിയിട്ടില്ല.
ശരി.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.